രചന എസ് എം സി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. കോഴിക്കോട്ടെ മെറിഡിയൻ ടെക് കമ്പനിയുടെ ഇരുപതാം നിലയിലെ ഗ്ലാസ് ക്യാബിനിൽ അരുൺ വർമ്മ ഫയലുകളിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. ജീവനക്കാർക്കിടയിൽ കലിപ്പൻ ബോസ് എന്നറിയപ്പെടുന്ന അരുൺ കൃത്യതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തയാളായിരുന്നു. ഒരു ചെറിയ തെറ്റുപോലും അദ്ദേഹത്തിന് സഹിക്കാനാവില്ല. അരുണിന്റെ ക്യാബിന് പുറത്ത് തന്റെ സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് വിരലോടിക്കുന്ന നിമിഷയുടെ മുഖത്ത് നേരിയൊരു പുഞ്ചിരിയുണ്ട്. കമ്പനിയിൽ പുതിയ ആളാണെങ്കിലും നിമിഷയുടെ ബുദ്ധിയും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവും പലപ്പോഴും അരുണിനെ പോലും അതിശയിപ്പിച്ചിരുന്നു. അവൾക്ക് തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്വഭാവക്കാരിയായ നിമിഷ. നിയമങ്ങൾക്കപ്പുറം സ്വന്തം വഴി കണ്ടെത്താൻ അവൾ എന്നും മിടുക്കിയായിരുന്നു. അന്ന് വൈകുന്നേരം അരുൺ ഒരു നിർണായക ഫയലുമായി തലപുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നിമിഷ! അയാൾ ഉച്ചത്തിൽ വിളിച്ചു. ഈ പ്രോജക്റ്റ് ഫീനിക്സ് ഫയലിലെ കുറച്ച് വിവരങ്ങൾ കാണുന്നില്ല. ഇത് നാളെ രാവിലെ ഡയറക്ടർ ബോർഡിന് സമർപ്പിക്കേണ്ടതാണ്. എവിടെ പോയി? നിമിഷ പെട്ടെന്ന് അരുണിൻ്റെ അടുത്തേക്ക് ചെന്നു. സർ, ഞാൻ ഞാനെല്ലാം ക്രോസ് ചെക്ക് ചെയ്താ, എല്ലാം സിസ്റ്റത്തിലുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല എനിക്കറിയേണ്ടത്, ഇപ്പൊ എവിടെയെന്നാണ്. അരുൺ ദേഷ്യപ്പെട്ടു. ഇത് കമ്പനിയുടെ ഭാവി തീരുമാനിക്കുന്ന ഒരു പ്രൊജക്റ്റാ. നിമിഷയുടെ മനസ്സിൽ സംശയം തോന്നി. അവസാനമായി ഈ ഫയൽ കൈകാര്യം ചെയ്ത് അരുണിൻ്റെ അടുത്ത വിശ്വസ്തനായ, എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുങ്ങിനടക്കുന്ന രാകേഷായിരുന്നു. സർ, രാകേഷ് സാറ് ഇതിലെന്തോ മാറ്റങ്ങൾ വരുത്തിയിരുന്നോ? അരുൺ അവളെ രൂക്ഷമായി നോക്കി. അവനെന്റെ വിശ്വസ്തനാ, നീ നിന്റെ ജോലി നോക്ക്. എന്നാൽ നിമിഷം വിട്ടില്ല. അവൾ സിസ്റ്റം ലോഗുകൾ പരിശോധിക്കാൻ തുടങ്ങി. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത ചില രഹസ്യ എൻട്രികൾ അവളതിൽ കണ്ടെത്തി. രാകേഷ് ഒരു പ്രത്യേക സമയത്ത് ഈ ഫയൽ എഡിറ്റ് ചെയ്യുകയും അതിൽ നിർണായകമായ ചില ഡാറ്റകൾ എൻക്രിപ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിരുന്നു. സർ, ഈ ഫയൽ മാറ്റിയ രാകേഷ് സാറാണ്. അതിലെ വിവരങ്ങൾ എൻക്രിപ്റ്റ് ചെയ്തിരിക്കുകയാണ്, നിമിഷ പറഞ്ഞു. അരുൺ ഞെട്ടിപ്പോയി. Rakesh? But why? അതറിയില്ല സർ, പക്ഷേ ഇതൊരു സാധാരണ ഡിലീറ്റ് അല്ല. ഇതിന് പിന്നിൽ എന്തോ ദുരൂഹതയുണ്ട്. നിമിഷയുടെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യം കണ്ടു. സമയം അതിവേഗം പറന്നു. രാത്രിയായിട്ട് അരുൺ നിമിഷയും കമ്പനിയിൽ തന്നെ തുടർന്നു. അരുൺ രാകേഷിനെ ഫോണിൽ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. രാകേഷിനെ ഉടൻ കണ്ടെത്തണം, ഈ വിവരങ്ങൾ എത്രയും പെട്ടെന്ന് വീണ്ടെടുക്കണം, അരുൺ പറഞ്ഞു. നിമിഷയ്ക്കൊരു ആശയം തോന്നി. സർ, രാകേഷിനൊരു പഴയ ലാപ്ടോപ്പ് ഉണ്ട്. അതിലവൻ്റെ എല്ലാ ഡാറ്റാ ബാക്കപ്പുകളും സൂക്ഷിക്കാറുണ്ടെന്ന് അവനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ അതിലിത് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അവൻ്റെ വീട് എവിടെയാണെന്നറിയോ? രാകേഷിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് എനിക്കൊരു ഏകദേശ ധാരണയുണ്ട്. മറ്റൊന്നും ആലോചിക്കാതെ അരുൺ നിമിഷം രാകേഷിൻ്റെ ഫ്ളാറ്റിലേക്ക് തിരിച്ചു. നഗരം ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവരുടെ മനസ്സിൽ പ്രോജക്ട് ഫീനിക്സിന്റെ ഭാവിയും കമ്പനിയുടെ സുരക്ഷയും മാത്രമായിരുന്നു. രാകേഷിന്റെ ഫ്ളാറ്റിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. വാതിൽ പൂട്ടിയിരുന്നെങ്കിലും നിമിഷ തന്റെ കയ്യിലുണ്ടായിരുന്ന ലോക്ക് പിക്ക് ടൂൾ ഉപയോഗിച്ച് വാതിൽ തുറന്നു. അരുൺ അവൾ അവിശ്വസനീയതയോടെ നോക്കി. ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആവശ്യമായിട്ട് വരും സർ, നിമിഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫ്ളാറ്റിനുള്ളിൽ കാര്യമായ തെരച്ചിലിനൊടുവിൽ അവർ രാകേഷിന്റെ പഴയ ലാപ്ടോപ്പ് കണ്ടെത്തി. നിമിഷ അത് ഓൺ ചെയ്തു. എന്നാൽ അതിനും പാസ്വേഡ് ഉണ്ടായിരുന്നു. അരുൺ നിരാശനായി.
ഏയ്, ഇതൊരിക്കലും കിട്ടില്ല. സർ, രാകേഷ് അവൻ്റെ വളർത്തുനായുടെ പേരാണ് എപ്പോഴും പാസ്വേഡായിട്ട് ഉപയോഗിക്കാറ്, നിമിഷ പെട്ടെന്ന് പറഞ്ഞു. പബ്ലോ. അരുൺ അത്ഭുതത്തോടെ അവൾ നോക്കി. നിമിഷ പബ്ലോ എന്ന് ടൈപ്പ് ചെയ്തു. ലാപ്പ് തുറന്നു. അവർക്ക് വേണ്ട ഫയലുകൾ അതിലുണ്ടായിരുന്നു. എന്നാൽ അത് ഡിലീറ്റ് ചെയ്ത നിലയിലായിരുന്നു. അവൻ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ റിക്കവർ ചെയ്യാനുള്ള വഴിയുണ്ടാവും, നിമിഷ പറഞ്ഞു. അവൾ അതിവേഗം ചില കമാൻഡുകൾ റൺ ചെയ്തു. ഒരുപാട് ശ്രമങ്ങൾക്കൊടുവിൽ എൻക്രിപ്റ്റ് ചെയ്ത ഫയലുകൾ തിരികെ ലഭിച്ചു. പക്ഷെ ഒരു നിമിഷം, ആ ഫയലുകൾ കമ്പനിയുടെ പ്രൊജക്ട് ഫീനിക്സ് മാത്രമല്ലായിരുന്നു. അതിൽ മെറിഡിയൻ ടെക്കിന്റെ മറ്റു പ്രധാന പ്രൊജക്റ്റുകളുടെ വിവരങ്ങളും അവ എതിരാളികളായ ഒരു കമ്പനിക്ക് വിൽക്കാൻ രാകേഷ് നടത്തിയ ശ്രമങ്ങളുടെ തെളിവുകളും ഉണ്ടായിരുന്നു. അതേസമയം അവരുടെ പുറകിലൊരു ചെറിയ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. രാകേഷ് വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് ഞെട്ടലും ഭയവും കലർന്നൊരു ഭാവം. എല്ലാം നിങ്ങൾ അറിഞ്ഞല്ലേ? രാകേഷ് പരിഭ്രാന്തനായി. അരുൺ ശാന്തനായി ലാപ്ടോപ്പ് അടച്ചു. എന്തിനാ രാകേഷ്, നീ എന്തിനാ ഇങ്ങനെ ചെയ്തേ? എനിക്ക് വേറെ വഴിയൊന്നുമില്ലായിരുന്നു സർ. അവരെൻ്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി, രാകേഷ് ഭയന്ന് വിറച്ചുകൊണ്ട് പറഞ്ഞു. അരുൺ നിമിഷയെ നോക്കി. അവർ പരസ്പരം കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. നമുക്ക് രാകേഷിനെ സഹായിക്കാം, നിമിഷ പറഞ്ഞു. അവൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ അതിന് രാകേഷ് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. രാകേഷ് സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ അരുൺ ഡയറക്ടർ ബോർഡിന് മുമ്പിൽ പ്രൊജക്ട് ഫീനിക്സ് ഫയലുകൾ വിജയകരമായി അവതരിപ്പിച്ചു. അതോടൊപ്പം രാകേഷ് വഴി പുറത്തുവന്ന കമ്പനിക്കുള്ളിലെ ചാരപ്രവർത്തനങ്ങളെക്കുറിച്ചും എതിരാളിയായ കമ്പനിയുടെ പങ്കിനെക്കുറിച്ചും വിശദീകരിച്ചു. രാകേഷിന് ഒരു അവസരം കൂടി നൽകാൻ ബോർഡ് തീരുമാനിച്ചു. അവന്റെ സഹായത്തോടെ എതിരാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിച്ചു. അരുൺ തന്റെ ക്യാബിനിലേക്ക് തിരിച്ചു നടന്നു. നിമിഷ സിസ്റ്റത്തിൽ പുതിയ എന്തോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അരുൺ അവളെ നോക്കി പുഞ്ചിരിച്ചു. Thanks നിമിഷ, നീ ഇല്ലായിരുന്നെങ്കിൽ. സർ, ചിലപ്പോൾ നിയമങ്ങൾ തെറ്റിക്കുമ്പോഴാണ് സത്യങ്ങൾ പുറത്തു വരുന്നത്, നിമിഷ കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അരുൺ അവളെ നോക്കിയാൻ തലയാട്ടി. കർക്കശക്കാരനായ ബോസിൻ്റെ ഉള്ളിലെ മഞ്ഞുരുക്കുന്നത് നിമിഷ ആദ്യമായി കണ്ടു. നീ കാണിച്ച ധൈര്യവും നിശ്ചയദാർഢ്യവും എടുത്തു പറയേണ്ടതാ, അരുൺ തുടർന്ന്. നിനക്കൊരു പ്രൊമോഷനും ശമ്പള വർധനയും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നീ അത് അർഹിക്കുന്നു. നിമിഷയുടെ കണ്ണുകൾ വിടർന്നു. അയ്യോ സർ, അതൊന്നും വേണ്ടിയിരുന്നില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നല്ലേ ഉള്ളൂ, അവൾ അത്ഭുതത്തോടെ പറഞ്ഞു. അല്ല നിമിഷ, ഇത് കേവലം ഒരു ജോലിയായിരുന്നില്ല. ഇത് കമ്പനിയുടെ ഭാവിയായിരുന്നു. എൻ്റെ വിശ്വാസം തെറ്റായിരുന്നു എന്ന് നീ തെളിയിച്ചു. നല്ലതിനു വേണ്ടി ഇനിയും നിന്റെ കഴിവുകൾ കമ്പനിക്ക് ആവശ്യമാണ്. അരുൺ അവളെ നോക്കി ആത്മാർത്ഥമായി പുഞ്ചിരിച്ചു. പെട്ടെന്ന് നിമിഷയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ സ്ക്രീനിലേക്ക് നോക്കി. ഒരു നിമിഷം അവൾക്ക് നേരെ വിഷാദം തോന്നി. സർ, എനിക്കൊരു പ്രധാനപ്പെട്ട കോളുണ്ട്, ഞാൻ പുറത്തേക്ക് പൊക്കോട്ടെ? അരുൺ തലയാട്ടി. നിമിഷ പുറത്തേക്ക് പോയപ്പോൾ അരുൺ അവളെ തന്നെ നോക്കി നിന്നു. അവൻ്റെ മനസ്സിൽ പുതിയൊരു ചിന്ത ഉടലെടുത്തിരുന്നു. നിമിഷ വെറുമൊരു ജീവനക്കാരിയല്ല. അവൾക്ക് നിയമങ്ങളെ ചോദ്യം ചെയ്യാനും സ്വന്തം വഴി കണ്ടെത്താനും ധൈര്യമുണ്ട്. അവളുടെ ഈ സ്വഭാവം ചിലപ്പോൾ അവന് ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രതിസന്ധിയിൽ അത് അവരെ രക്ഷിച്ചു. നിമിഷ തിരികെ വന്നപ്പോൾ അവളുടെ മുഖത്തൊരു ഭാവമാറ്റം ഉണ്ടായിരുന്നില്ല. സർ, ഞാൻ വീട്ടിലേക്ക് പോവാം, നാളെ കാണാം. നിമിഷ, ഒരു നിമിഷം. അരുൺ അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. രാത്രിയായി, നിനക്ക് ലിഫ്റ്റ് വേണോ? എൻ്റെ കാറ് താഴെയുണ്ട്.
നിമിഷ അരുണിനെ അത്ഭുതത്തോടെ നോക്കി. കലിപ്പൻ ബോസ് ഇങ്ങനെ സംസാരിക്കുന്ന അവൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. വേണ്ട സർ, ഞാൻ പോയിക്കോളാം. അല്ല നിമിഷം, എത്ര രാത്രിയായില്ലേ, തനിച്ചു പോകുന്നത് ശരിയല്ല, വരൂ. അരുൺ സ്നേഹത്തോടെ നിർബന്ധിച്ചു. അരുണിന്റെ നിർബന്ധത്തിന് വഴങ്ങി നിമിഷം അവന്റെ കാറിൽ കയറി. വഴിയിലുടനീളം അവർ കാര്യമായൊന്നും സംസാരിച്ചില്ല. ഒരു നിശബ്ദത അവരെ പൊതിഞ്ഞു. ആ നിശബ്ദതയിൽ അവർ പരസ്പരം കൂടുതൽ അടുത്തെറിയുകയായിരുന്നു. അവളവന്റെ കർക്കശ സ്വഭാവത്തിനപ്പുറമുള്ള മനുഷ്യനെ കണ്ടു. അവനവളുടെ തെമ്മാടിത്തരങ്ങൾക്കപ്പുറമുള്ള ബുദ്ധിയെയും ധൈര്യത്തെയും ബഹുമാനിച്ചു. നിമിഷയുടെ ഫ്ലാറ്റിന് മുമ്പിൽ കാറ് നിർത്തി. Thank you sir. Good night Nimisha. അവൾ കാറിൽ നിന്നിറങ്ങി നടന്നു നീങ്ങുമ്പോൾ അരുൺ അവളെ തന്നെ നോക്കിയിരുന്നു. ഒരുപക്ഷെ കർക്കശ സ്വഭാവമുള്ള അരുൺ വർമ്മയും സ്വന്തം വഴികളിലൂടെ സഞ്ചരിക്കുന്ന നിമിഷയും ചേർന്നാൽ അവർക്ക് എന്തു നേടാൻ കഴിയുമെന്നത് അവൻ തിരിച്ചറിഞ്ഞു. നിമിഷ, വളച്ചിട്ടില്ല, ഞാനൊരു കാര്യം പറയാം. എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അരുണിന്റെ ചോദ്യത്തിന് നല്ല പുഞ്ചിരിയായിരുന്നു അവളുടെ മറുപടി. വൈകാതെ നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ അവരുടെ വിവാഹം കഴിഞ്ഞു. തെമ്മാടിപ്പെണ്ണിന്റെ തന്റെ ഇടവും കലിപ്പൻ ബോസിന്റെ കൃത്യതയും ചേർന്ന് മെറിഡിയൻ ടെക്കിനെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. അവരുടെ യാത്രയുടെ തുടക്കമായിരുന്നു അത്.